മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 13-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗഭിവദനേ ചോദര ഇടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ. ഹിരണ്യാക്ഷനെ കൊന്നു കഴിഞ്ഞിട്ട് മഹർഷിമാര് സാന്ദ്രങ്ങളായിട്ടുള്ള സ്തുതികളെ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ സ്തുതിയുടെ പ്രകാരം ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. അതായത് യജ്ഞപുരുഷൻ ആയിട്ടാണ് ഭഗവാനെ സ്തുതിക്കണത്. യജ്ഞപുരുഷൻ എന്ന് പറയുമ്പോൾ യജ്ഞങ്ങളുടെ രൂപം സ്വഭാവത്തോടു കൂടിയ യജ്ഞം എന്നുള്ളതായിട്ടുള്ള സങ്കല്പം ഭഗവാന് കൊടുക്കുകയാണ് യജ്ഞപുരുഷൻ എന്ന് പറയുമ്പോൾ. അങ്ങനെ ആ യജ്ഞപുരുഷനായിട്ട് ഭഗവാനെ സ്തുതിക്കണു ഈ ശ്ലോകത്തിൽ. അപ്പോൾ ആ യജ്ഞത്തിനുള്ളതായിട്ടുള്ള യാഗത്തിനുള്ളതായിട്ടുള്ള ഓരോരോ വസ്തുക്കൾ അതൊക്കെ ഭഗവാന്റെ ഓരോരോ അവയവങ്ങളിൽ സങ്കല്പിക്കുകയാണ് ചെയ്യണത്. അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ത്വജി ഛന്ദഃ, ഏറ്റവും പ്രധാനമായിട്ട് യാഗത്തിന് വേണ്ടത് വേദങ്ങളാണ്. വേദങ്ങളില്ലാതെ കണ്ട് ഒരു യാഗവും ഇല്ല. ആ വേദങ്ങൾ നാല് വേദങ്ങൾ, ഋക്ക, യജുസ്, സാമം, അഥർവം എന്നുള്ളതായ നാല് വേദങ്ങൾ. ആ നാല് വേദങ്ങളും ഒക്കെ ഭഗവാൻ യാഗത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കണതാണ്. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ഈ വേദങ്ങളുണ്ട് എന്നുള്ളതാണ്. വേദങ്ങളുടെ സാമീപ്യമുണ്ട്. അപ്പം അതുമാതിരി ശരീരത്തിൽ, ഭഗവാന്റെ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ച് നിൽക്കണതാണ് ത്വക്ക് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ച് നിൽക്കണത് ഒന്നാണല്ലോ. അപ്പോൾ ആ ത്വക്കിൽ വേദങ്ങൾ സ്ഥിതി ചെയ്യണു എന്നാണ്. ത്വക്കുകളുടെ സ്ഥാനത്ത് വേദങ്ങളാണ്, അല്ലെങ്കിൽ വേദങ്ങളുടെ സ്ഥാനത്ത് ഇവിടെ ഭഗവാന്റെ ത്വക്ക് ആണ് എന്നാണ്. ത്വജി ഛന്ദഃ, ഛന്ദഃ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ. ത്വജി ഛന്ദഃ രോമസു അപി കുശഗണഃ, രോമസു അപി കുശഗണഃ, രോമങ്ങളില് കുശഗണം, കുശം ദർഭം, ദർഭങ്ങളുടെ സമൂഹം, ദർഭക്കൂട്ടം, ദർഭങ്ങൾ ധാരാളം വേണമല്ലോ യാഗത്തിന്. അപ്പൊ ആ ദർഭങ്ങളെ എങ്ങനെയാണ് ഇവിടെ രോമങ്ങളൊക്കെ ആ രോമങ്ങളുടെ കുശങ്ങളുടെ സ്ഥാനത്തൊക്കെ രോമങ്ങളാണ്. പന്നിയാവുമ്പോൾ ധാരാളം രോമങ്ങളുണ്ട്. ആ രോമങ്ങളാണ് ഈ കുശങ്ങളുടെ സ്ഥാനത്ത്, കുശങ്ങളുടെ ദർഭത്തിൻ്റെ സ്ഥാനത്തുള്ള ദർഭപ്പുല്ലിൻ്റെ സ്ഥാനത്ത് രോമങ്ങൾ. ത്വചി രോമസ്വപി കുശഗണഃ ചക്ഷുഷി ഘൃതം. ഘൃതം നെയ്യ്, നെയ്യിൻ്റെ സ്ഥാനത്ത് അവിടെ കണ്ണുകളാണ്, ഭഗവാന്റെ നേത്രങ്ങൾ. ചക്ഷുഷി ഘൃതം, ചക്ഷുഷി ചക്ഷുക്കളിൽ, ചക്ഷുക്കളുടെ സ്ഥാനത്ത് ഘൃതം ആണ് ഉള്ളത്, നെയ്യ്. ഇനി ചതുർഹോതാരഹ അഘ്രൗ, അഘ്രികള് കാലടികള്, അത് അഘ്രികള് നാലെണ്ണാണല്ലോ, പന്നിയാണല്ലോ, പന്നി വരാഹമൂർത്തിയാണല്ലോ ഇവിടെ. അപ്പൊ നാല് കാലുകളാണ്. ആ നാല് കാലുകള് ചതുർഹോതാരഹ, നാല് യജ്ഞികന്മാരാണ്. ഹോതാക്കള് എന്ന് പറയുക, ഹോതാരഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് തരത്തിലുള്ളതായിട്ടുള്ള യാജ്ഞികന്മാരാണ്, യജ്ഞം ചെയ്യണതായിട്ടുള്ള ആളുകൾ. അതിൽ നാല് പേര് എന്ന് പറയുമ്പോൾ അതിനെ ഹോതാരഹ എന്ന് പൊതുവെ പറഞ്ഞു എന്ന് വെച്ചാലും ഇത് അതിൽ തന്നെ ഹോതാവ്, അധ്വര്യു, ഉദ്ഗാതാവ്, ബ്രഹ്മ, ഇങ്ങനെ നാലായിട്ടാണ് ഈ ഋത്വിക്കുകൾ യാഗത്തിന് വേണ്ടത്. ഹോതാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോമം അർപ്പിക്കണ ആള്, ഋക്കുകളെ ഉച്ചരിക്കണ ആള് ഹോതാവ്. അധ്വര്യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാഗം അനുഷ്ഠിക്കണ കൈയുള്ളതായിട്ട പ്രവൃത്തികൾ ചെയ്യണ ആളുകളൊക്കെയാണ് അധ്വര്യു എന്ന് പറയുന്നത്. ഉദ്ഗാതാവ് എന്ന് പറഞ്ഞാൽ സാമവേദം പാട ഗാനമാണ് സാമവേദം, അത് പാടുന്ന ആളാണ് ഉദ്ഗാതാവ്. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ യാഗത്തിനൊക്കെ സാക്ഷിയായിട്ട് നിന്നുകൊണ്ട് അതിനെയൊക്കെ നിയന്ത്രിക്കുകയും ചെയ്യുക, അതിൻ്റെ അവസാനത്തുള്ളതായിട്ടുള്ള ചില ക്രിയകളൊക്കെ ചെയ്യാൻ ആളാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് തരത്തിലുള്ളതായിട്ടുള്ള ഋത്വിക്കുകളാണ് സ്വതേ യാഗത്തിന് വേണ്ടത്. ആ നാല് ഋത്വിക്കുകളുടെ സ്ഥാനത്ത് നാല് കാലുകളാണ്, ഭഗവാന്റെ നാല് കാലുകളിൽ ഈ നാല് ഋത്വിക്കുകളാണ് എന്ന് പറയുകയാണ്. സ്ഥാനം അങ്ങനെ കൊടുത്തു. ചതുർഹോതാരഹ അഘ്രൗ സൃഗപി വദനേ, വദനേ വദനത്തിൽ സുക്ക്, സുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെയ്യ് ഹോമിക്കാൻ വേണ്ടതായിട്ടുള്ള ആ നെയ്യ് ആജ്യം, അത് എടുക്കാനുള്ളതായിട്ടുള്ള ഒരു സ്പൂണ് പോലെയുള്ളതായിട്ടുള്ള ഒരു സാധനം, ഇതാണ് സുഖം എന്ന് പറയണത്. സൃഗപി വദനേ, വദനത്തിൽ സുക്ക്. ഇനി ഉദരേ ഇട ച ഉദരേ പദം മുറിക്കുമ്പോൾ ചതുർഹോതാരഹ അഘ്രൗ സൃഗപി വദനേ ചോ ച ഉദരേ ഇട, ഉദരേ ഉദരത്തില്, ഇട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോമദ്രവ്യം പുരോടാശം വെക്കാനുള്ളതായിട്ടുള്ള ആ പാത്രം, അതാണ് ഇട എന്ന് പറയണത്. ഇട പുരോടാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോമിക്കാനുള്ളതായിട്ടുള്ള ദ്രവ്യം. ആ ദ്രവ്യം വയ്ക്കാനുള്ളതായിട്ടുള്ള പാത്രത്തിനെയാണ് ഇട എന്ന് പറയുന്നത്. വെച്ചാൽ ഉദരേ ഇട, ഉദരേ ഇട എന്നാണ് പദം മുറിക്കുമ്പോൾ അത് ഉദര ഇട എന്നാവും സന്ധിയിലെ. അത് ചെല്ലുമ്പോൾ അപ്പോൾ ചോ ഉദര എന്നങ്ങനെ അവിടെ മലത്തരുത്, ചോ ഉദര ഇട എന്നായാലേ അവിടെ സന്ധി ചേരുകയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഉദരേ ഇട എന്നാണ് അവിടെ വാക്ക്. പിന്നെ ഗ്രഹാ ജിഹ്വായാം തേ, ഗ്രഹങ്ങള്, ജിഹ്വായാം വായില്, അത് ജിഹ്വാന്ന് വെച്ചാൽ സോറി നാവ്, അതിന് മറ്റ് നാവ് എന്താണ്? ഗ്രഹാ ജിഹ്വായാം തേ, നാവിൻ്റെ സ്ഥാനത്ത് ഈ സോമരസം വെക്കാനുള്ളതായിട്ടുള്ള പാത്രത്തിനാണ് ഗ്രഹങ്ങൾ എന്ന് പറയണത്. ഗ്രഹ സോമരസം ഗ്രഹിക്കാത്തതായിട്ടുള്ള സ്ഥാനത്ത് എന്നുള്ള നിലയിലാണ് സോമരസം വെക്കാനുള്ളതായിട്ടുള്ള പാത്രം, അതിനാണ് ഗ്രഹാഹ എന്ന് പറയണത്. അതാണ് ജിഹ്വ, നാവ്. ഗ്രഹാ ജിഹ്വായാം തേ പരപുരുഷ, പരപുരുഷ അല്ലയോ പരമശ്രേഷ്ഠനായിട്ടുള്ള പുരുഷൻ, ആത്മാവ് ആയിട്ടുള്ളതായിട്ടുള്ള ഭഗവൻ. കർണേച ചമസ, കർണങ്ങളിൽ, കർണങ്ങളുടെ സ്ഥാനത്ത് എന്താണ്? കർണങ്ങളുടെ സ്ഥാനത്ത് ഇവിടെ ചമസ, ചമസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൂതം ഹോമിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതായിട്ടുള്ള ഹവിസ് വെക്കാനുള്ളതായിട്ടുള്ള അതാണ് ചമസ എന്ന് പറയണത്. കർണേച ചമസ. ഇനി വിഭോ സോമോ വീര്യം, വീര്യം എന്ന് പറയണത് അതായത് രേതസ് എന്ന് പറയണത് സോമരസം ആണ് എന്നാണ്. സോമോ വീര്യം വരദ ഗളദേശേപി ഉപസദഃ, ഗളദേശത്തില് കഴുത്തില് ഉപസത്തുകൾ എന്നുള്ളതായിട്ടുള്ള ഇഷ്ടി യാഗവിശേഷങ്ങളാണ് ഉപസത്തുകൾ എന്ന് അതിൻ്റെ പേരാണ്, ഒരു തരം യാഗത്തിൻ്റെ പേരാണ്. ഗളദേശേ അപി ഉപസദഃ, ഗളത്തില് കഴുത്തില്, കഴുത്തിൻ്റെ സ്ഥാനത്താണ് ഈ ഉപസത്തുകൾ. ഇങ്ങനെ അങ്ങയുടെ ഓരോ അവയവങ്ങളും യജ്ഞത്തിൻ്റെ ഓരോരോ അവയവങ്ങളായിട്ടാണ്. അങ്ങനെ അങ്ങ് യജ്ഞപുരുഷനാണ് എന്ന്, അങ്ങനെ പരമപുരുഷനായിട്ടുള്ള അങ്ങ് യജ്ഞസ്വരൂപനായിട്ടുള്ള പുരുഷനാണ് എന്ന് പറഞ്ഞ് സ്തുതിക്കുകയാണ് മഹർഷിമാര് വരാഹമൂർത്തിയെ. യജ്ഞപുരുഷനായിട്ടുള്ള ഭഗവാനെ വരാഹമൂർത്തിയായിട്ടാണ് സങ്കല്പം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ ഓരോരോ അവയവങ്ങൾ ഓരോന്നായിട്ട് പറയാണ്. ത്വചി ഛന്ദഃ, ത്വക്കിൻ്റെ സ്ഥാനത്ത് ഛന്ദസ്സുകളാണ് ഇവിടെ ഉള്ളത് എന്നാണ്. ഛന്ദസ്സുകൾ വേദങ്ങൾ, നാല് വേദങ്ങൾ. രോമസു അപി കുശഗണഃ, രോമങ്ങളുടെ സ്ഥാനത്ത് കുശഗണങ്ങൾ, ദർഭങ്ങൾ. ചക്ഷുഷി ഘൃതം, ചക്ഷുസിൻ്റെ കണ്ണുകളുടെ സ്ഥാനത്ത് ഘൃതം. ഇനി ചതുർഹോതാരഹ അഘ്രൗ, അഘ്രികളിൽ നാല് ഹോതാക്കള്, നാല് കാലുകളിൽ സ്ഥാനത്ത് നാല് ഹോതാക്കള്, ഹോതാവ്, അധ്വര്യു, ഉദ്ഗാതാവ്, ബ്രഹ്മൻ എന്നുള്ളതായിട്ടുള്ള നാല് തരത്തിലുള്ളതായ ഋത്തുക്കൾ. സൃഗപി വദനേ, വദനത്തിൽ വായിൽ സൃക്ക്, വായുടെ സ്ഥാനത്ത് സൃക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആജ്യം എടുക്കാനുള്ള, നെയ്യ് എടുക്കാനുള്ളതായിട്ടുള്ള സ്പൂണ് പോലെയുള്ളതായിട്ടുള്ള ഇതിനെ ഉപയോഗിക്കണ പറയണ പേരാണ് സ്രുവം എന്ന്, സൃക്ക് എന്ന് പറയണത്. ഇനി ഉദരേ ഇട ച ഉദരേ ഇട, ഉദരത്തില്, ഉദരത്തിന്റെ സ്ഥാനത്ത് ഗ്രഹാഹ, ഇല്ല ഇട ഇട ആണ്. അതായത് പുരോടാശം വെക്കാനുള്ളതായിട്ടുള്ള പാത്രം. പുരോടാശം എന്ന് വെച്ചാൽ ഹോമദ്രവ്യം, ഹോമിക്കാനുള്ളതായിട്ടുള്ള ദ്രവ്യം വെക്കേണ്ടതായിട്ടുള്ള പാത്രത്തിനാണ് ഇട എന്ന് പറയണത്. ഇനി ഗ്രഹാ ജിഹ്വായാം തേ, ഗ്രഹാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോമശേഷം, ഹോമിച്ചതിന് ശേഷം ഉള്ളതായിട്ടുള്ള പ്രസാദം, ഭക്ഷ്യം എന്നൊക്കെ പറയണത്, അത് വയ്ക്കാനുള്ളതായിട്ടുള്ള പാത്രമാണ് ഗ്രഹാഹ എന്ന് പറഞ്ഞാൽ. ജിഹ്വായാം തേ പരപുരുഷ, ജിഹ്വയിലാണ് ഈ ജിഹ്വയുടെ സ്ഥാനത്താണ് ഗ്രഹങ്ങൾ. ഇനി പിന്നെ പരപുരുഷ കർണേച ചമസ, കർണത്തില് ചെവിയുടെ സ്ഥാനത്ത് ചമസ, ചമസ എന്ന് പറയുമ്പോൾ ശേഷം വയ്ക്കാനുള്ള പാത്രമാണ് ചമസം എന്ന് പറയുന്നത്. കർണേച ചമസാ, ചമസാഹ. ഇനി ഗളദേശേപ്പി അല്ല വിഭോ സോമോ വീര്യം, വീര്യം എന്ന് പറയുന്നത് രേതസ് എന്ന് പറയുന്നത് സോമരസം തന്നെയാണ്. വരദ അല്ലയോ വര നൽകുന്നതായിട്ടുള്ള ഭഗവാനെ ഗളദേശേ അപി ഉപസദഹ, ഗളദേശത്തിൽ ഉപസദ്യാഗങ്ങളാണ്, ഉപസത്ത് എന്ന് പേരുള്ളതായിട്ടുള്ള ഇഷ്ടി യാഗങ്ങൾ, അതാണ് ഗളദേശത്തിൽ എന്നും പറഞ്ഞു. അങ്ങനെ സ്തുതിച്ചു ഭഗവാനെ മഹർഷിമാര് എന്നാണ് പറഞ്ഞത്. അടുത്തത് 10-ാമത്തെ ശ്ലോകം. മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സുധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. മുനീന്ദ്രൈഹി മുനീന്ദ്രന്മാരാൽ ഇത്യാദി സ്തവനമുഖരൈഹി, ആ മുനിമാരുടെ വിശേഷണമാണ് മുനീന്ദ്രൈഹി എന്നുള്ളതിൻ്റെ വിശേഷണം. ഇത്യാദി സ്തവനമുഖരൈഹി, ഇത്യാദികളായ ഇപ്രകാരമുള്ള, അതായത് അവർ സ്തുതിച്ചത് മുഴുവനൊന്നും പറയണില്ല, അതുപോലെയുള്ളതായിട്ടുള്ള സ്തവനങ്ങള്, സ്തുതികള്, സ്തോത്രങ്ങള്, അങ്ങനെയുള്ളതായിട്ടുള്ള സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതികളെ കൊണ്ട് മുഖരന്മാരായിട്ടുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നതായിട്ടുള്ള, അതായത് ഉറക്കെ ഉറക്കെ മഹർഷിമാര് സ്തുതിച്ചു. മുഖരന്മാരായി എന്ന് പറഞ്ഞാൽ ശബ്ദായമാനമാക്കി കൊണ്ടുള്ളതായി ആക്കിക്കൊണ്ടുള്ളത്. അപ്പോൾ ഇത്യാദി സ്തവനമുഖരൈഹി, ഇപ്രകാരമുള്ള സ്തവനങ്ങളെ കൊണ്ട് സ്തുതികളെ കൊണ്ട് മുഖരന്മാരായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന മഹർഷിമാരാൽ മുനീന്ദ്രൈഹി, മുനീന്ദ്രന്മാരുടെ വിശേഷണമാണ്. മുനീന്ദ്രൈഹി ഇത്യാദി സ്തവനമുഖരൈഹി മോദിതമനാഹ, ഭഗവാന് വളരെ സന്തോഷമായി. മഹർഷിമാരിങ്ങനെയൊക്കെ സ്തുതിച്ചപ്പോൾ ഭഗവാന് സന്തോഷമായി. അങ്ങനെ സന്തുഷ്ടമായ മനസ്സോടുകൂടി മോദിതമനാഹ മഹീയസ്യാ മൂർത്തിയാ, മഹീയസായിട്ടുള്ള വളരെ വലിയതായിട്ടുള്ള മൂർത്തി ശരീരം, ഭഗവാന്റെ വരാഹമൂർത്തി ശൈലം പോലെയായി എന്നാണല്ലോ പറഞ്ഞത്. ആദ്യം അങ്കുഷ്ഠമായിട്ട് വന്നു, പിന്നെ ഗജത്തിനെ പോലെയായി, നോക്കി നിൽക്കുമ്പോഴേക്കും അത് ശൈലരൂപം അത്രത്തോളം വലുതായി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വളരെ വലിയതായ ആ രൂപത്തോടുകൂടി മഹീയസ്യാ മൂർത്തിയ, വളരെ വലിയതായ രൂപത്തോടുകൂടി മഹീയസ്യാ മൂർത്തിയ വിമലതര കീർത്തിയാച വിലസൻ, വിമലതരമായിട്ടുള്ള കീർത്തിയോടും. ഈ ഹിരണ്യാക്ഷനെ അങ്ങോട്ട് കൊന്നു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാന്റെ കീർത്തി വളരെയധികം വ്യാപിച്ചു എന്നാണ്. വിമലതരമായിട്ടുള്ള വളരെ വിമലമായിട്ടുള്ള ചളികളൊന്നുമില്ല, മലമൊന്നുമില്ലാത്തതായിട്ടുള്ള കീർത്തി. അതിന് ആ ഭഗവാന്റെ കീർത്തിക്ക് വേറെ ചളി പറ്റാനൊന്നുമില്ല. വളരെ വിമലമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള കീർത്തി, യശസ്. ആ വിമലതര കീർത്തിയ, വിമലതരമായിട്ടുള്ള അത്യധികം വിമലമായ കീർത്തിയോടും കൂടി വിമലതര കീർത്തിയ, വിമലതരമായ അത്യന്തം വിമലമായ കീർത്തിയോടും കൂടി സുധിഷ്ണ്യം സംപ്രാപ്തഃ, അങ്ങ് സ്വധിഷ്ണ്യം അങ്ങയുടെ ആ വാസസ്ഥാനത്തേക്ക്, ശിഷ്ണ്യം എന്ന് പറഞ്ഞാൽ വാസസ്ഥാനം, സ്വധിഷ്ണ്യം തൻ്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ചതായ, പ്രാപ്തഃ പ്രാപിച്ചതായ, സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സ്വധിഷ്ണ്യം തൻ്റെ വാസസ്ഥാനത്തേക്ക് തന്നെ മടങ്ങി വാസസ്ഥാനത്തെ വൈകുണ്ഠത്തെ പ്രാപിച്ചതായ അങ്ങ് സുധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരി. പിന്നെ എന്താണ്? ആ ആനന്ദം മാത്രമായിട്ടുള്ള ഒരു ഏകരസത്തോടുകൂടി സുഖ രസവിഹാരി, സുഖരസത്തിൽ വിഹരിക്കുന്നതായ, അതായത് ആനന്ദം മാത്രമായ രസത്തോടു കൂടിയ അതിൽ വിഹരിക്കുന്നതായ ആനന്ദാത്മകനായി വിഹരിക്കുന്നതായ സുഖരസവിഹാരി മധുരിപോ, അല്ലയോ മധുരിപോ, മധുവിൻ്റെ ശത്രുവായ മധുവിൻ്റെ മധു എന്നുള്ളതായ അസുരനെ വധിച്ചതായ അല്ലയോ ഭഗവാനെ, മധുസൂദനൻ എന്നാണല്ലോ ഭഗവാനെ പറയാറുള്ള ഒരു പേരാണല്ലോ മധുസൂദനൻ എന്ന്. ആ മധുവിനെ സൂദനം ചെയ്തവൻ, അതായത് നശിപ്പിച്ചവൻ, കൊന്നവൻ എന്നർത്ഥം. മധുവിൻ്റെ ഘാതകനായ മധുവിനെ വധിച്ചതായ മധു എന്ന് പറയുമ്പോൾ ഈ പ്രളയത്തിൽ ഭഗവാന്റെ ചെവിയിൽ നിന്നുണ്ടായതായ ആ ചെവിയുടെ മലത്തിൽ നിന്നുണ്ടായതാണ് ഈ അസുരൻ എന്നാണ് പറയണത്. ആ അസുരനെ ഭഗവാൻ വധിച്ചു. അപ്പം അങ്ങനെ മധുസൂദനനായ അല്ലയോ ഭഗവൻ, ആരെയും കൊല്ലാൻ ഭഗവാന് വിഷമില്ല എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ശത്രുക്കളെ നശിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു വിഷമവും ഇല്ലാത്തതായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ആ സംബോധന കൊണ്ട് ഉദ്ദേശിക്കണു, സൂചിപ്പിക്കണമെന്ന് മാത്രം. മധുരിപോ നിരുന്ധ്യാ രോഗം മേ, നിരുന്ധ്യാഹ അങ്ങ് നിരോധിച്ചാലും നശിപ്പിച്ചാലും, നിരുന്ധ്യാഹ രോഗം മേ എൻ്റെ രോഗത്തെ അങ്ങ് നശിപ്പിച്ചാലും, സകലമപി എല്ലാ രോഗങ്ങളെയും, അതായത് എൻ്റെ ശരീരത്തിലുള്ളതായ രോഗങ്ങളെയും മനസ്സിലുള്ളതായ രോഗങ്ങളെയും എല്ലാം അങ്ങ് നശിപ്പിച്ചാലും ഇല്ലാതാക്കിയാലും, നിരുന്ധ്യാ രോഗം മേ സകലമപി വാതാലയപതേ, അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളെയും അങ്ങ് നശിപ്പിച്ചാലും. ഇപ്രകാരം മഹർഷിമാരാൽ സ്തുതിക്കപ്പെട്ട് വളരെ സന്തുഷ്ടനായി സ്വന്തം വാസസ്ഥാനത്തേക്ക്, വാസസ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ചതായ അല്ലയോ മധുസൂദന, എൻ്റെ എല്ലാ രോഗങ്ങളെയും അങ്ങ് നശിപ്പിച്ചാലും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. ഒന്നും കൂടിയും ചെല്ലാൻ രണ്ട് ശ്ലോകങ്ങളും. ത്വജിച്ഛന്തോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗവിവദനേ ചോദര ഇടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൊലീവേദം രോമാവലികുശഗണം നെയ്യുനയനം സ്രുവം വക്ത്രം കാൽനാലസതവ ച ഹോതാ വയറിടാ. ഹരേ വീര്യം സോമം തവിയതു ചെവീ നാവു ഗ്രഹകം കഴുത്തിഷ്ടീഭാഗം ഉപസദമതാകുന്നു ഭഗവൻ.
മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സുധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഋഷീ സംഘം ചെയ്ത സ്തുതിവചനവും കേട്ടുരസമായി വിളങ്ങി കൂറ്റൻ നീ വിമലതരമാം ശോഭയൊടഹോ. തിരിച്ചെത്തി പിന്നെ സുഖമുടു ഭവാൻ സ്വന്ത ഗൃഹമാം വികുണ്ഠേ മാറ്റേണം മധുരിപു ഭവാൻ എന്റെ അസുഖം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.